പഠിച്ചു പറയുന്ന ആളാണ് വി ഡി സതീശൻ എന്നാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുത്ത പേര്. എന്നാൽ നമ്മൾ കുറച്ച് കാലമായിട്ട് വി ഡി സതീശനെ കാണിക്കുന്ന കാണുന്നത് പച്ച നുണ പറയുന്ന, രാവിലെ പറഞ്ഞത് ഉച്ചയാകുമ്പോൾ മാറ്റി പറയുന്ന, ഉച്ചയ്ക്ക് പറഞ്ഞ കാര്യം വൈകിട്ട് അല്ലെങ്കിൽ രാത്രിയാകുമ്പോഴേക്ക് മാറ്റി പറയുന്ന, വാക്കിന് ഒരു സ്ഥിരതയുമില്ലാത്ത, അതേപോലെ തന്നെ ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തുറന്നെതിർക്കുന്ന, അഥവാ ആ വികസനങ്ങൾ നടപ്പിലായാൽ അതിന്റെ പിതൃത്വം അവകാശപ്പെടുന്ന ഒരു ഗതികെട്ട ജന്മമായിട്ടാണ് ഇപ്പോൾ വി ഡി സതീശനെ കാണുന്നത്. എന്നാൽ മാധ്യമങ്ങൾ കൽപ്പിച്ചു കൊടുത്ത ആ പഠിച്ചു പറയുന്ന വി ഡി സതീശൻ ഇന്ന് നിയമസഭയിൽ പഠിക്കാതെ ഒരു ചോദ്യം ചോദിച്ചു. അതും മന്ത്രി വീണ ജോർജിനോട് ആരോഗ്യ വകുപ്പിനെ ഇകഴ്ത്തി കാണിക്കാൻ. വി ഡി സതീശന്റെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലാണെന്നുള്ളതാണ്. അത് അടിവരയിടാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കിൻഡൽ ചോദ്യം എന്നുള്ള എനിക്കൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം മറ്റൊന്നുമല്ല, കേരളത്തിലെ ശിശു മരണ നിരക്ക് കുറവാണ് എന്ന ഒരു വാർത്ത വന്നപ്പോൾ അത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പർ ഏതോ ഡാറ്റയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നത്. എന്നാൽ എന്താണ് ശിശു മരണ നിരക്ക് എന്നുള്ള മൂപ്പർക്ക് അറിയില്ല. സതീശൻ കൂട്ടർക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്, ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അതിൽ അവർക്ക് ഒരു വയസ്സാവുന്നതിന് മുൻപ്, അഥവാ അവരുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് മുൻപ് എത്ര കുട്ടികൾ മരിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കിയിട്ടാണ് ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ സ്റ്റേറ്റിന്റെ ഒക്കെ ശിശു മരണ നിരക്ക് നോക്കുക. കേരളത്തിൽ അത് ഇപ്പോൾ അഞ്ചാണ്. മുമ്പ് എത്രയാണെന്നുള്ളതൊക്കെ വീണ ജോർജ് പറയുന്നുണ്ടോ പറയുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ അത് ഇരുപത്തിയഞ്ചാണ്. ഇന്ത്യയേക്കാൾ അഞ്ചിലൊന്ന് കുറവാണ് കേരളത്തിൽ. അതിലുപരി നമ്മൾ അത്ഭുതപ്പെടേണ്ടത് അമേരിക്ക, വികസ് വികസിത രാജ്യങ്ങളുടെ മുൻപട്ടികയിൽ നിൽക്കുന്ന അമേരിക്കയാണല്ലോ നമ്മൾ എല്ലാ കാര്യത്തിനും ഈ ഈ അളവ് കോലായിട്ട് കാണുക. ആ അമേരിക്കയെ മറികടന്നു. അമേരിക്കയിൽ ആറോളം കുട്ടികൾ മരിക്കുന്നു ആയിരം കുട്ടികളിൽ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചേ പോയിന്റ് ആറാണ് അവിടുത്തെ ശിശു മരണ നിരക്കെങ്കിൽ നമ്മളത് അഞ്ചാണ്. ഈ അബദ്ധം നിറഞ്ഞ ഒരു ചോദ്യം ഒന്നര കിൻഡൽ ചോദ്യമാണെന്നുള്ള എനിക്ക് ചോദിച്ചപ്പോൾ മന്ത്രി വീണ ജോർജ് വളരെ കൃത്യമായിട്ട് ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം കൊടുത്തു എന്ന് പറഞ്ഞ പോലെ ഒരു മറുപടി പറയുന്നുണ്ട്. ആ മറുപടി ഒന്ന് കേട്ടിട്ട് വരാം.
മാതൃ ശിശുമരണ നിരക്കുകളിൽ കുറഞ്ഞു വരുന്നത് പറഞ്ഞു. ഇപ്പൊ മൂന്ന് കൊല്ലം കൂടിയതിനെ കുറിച്ചുള്ള ഇന്നത്തെ എക്കണോമിക് റിവ്യൂവിലെ റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട കുഴൽനാടൻ പറഞ്ഞത്. ഈ ഗവൺമെന്റിന്റെ കയ്യിലൊരു ഡേറ്റ, ഹെൽത്ത് ഡേറ്റ ഉണ്ട്. ഈ കാലഘട്ടത്തിനിടയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ പ്രസവങ്ങൾ ഗവൺമെന്റ് ആശുപത്രികളിൽ നിന്ന് സ്വകാര്യ ആശുപത്രികളിലേക്ക് അതിന്റെ പെർസെൻറ്റേജ് കുറഞ്ഞ് സെവൻറ്റി പെർസെന്റ് കേരളത്തിലെ ഡെലിവറീസ് ഇപ്പൊ നടക്കുന്നത് സ്വകാര്യ ആശുപത്രികളിലാണ് എന്നുള്ള കാര്യം, അങ്ങനെ ഒരു ഡേറ്റ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ഈ ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും കുറയുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഷിഫ്റ്റാണ് എന്ന് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ശിശുമരണ നിരക്ക് നിയോനേറ്റൽ മോർട്ടാലിറ്റി അല്ല സാർ. ശിശുമരണ നിരക്ക് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. നിയോനേറ്റൽ മോർട്ടാലിറ്റി വേറെയുണ്ട് സാർ. യു ഡി എഫിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ആറായിരുന്നത് ഈ കാലഘട്ടത്തിൽ മൂന്നിനും നാലിനും ഇടയിലേക്ക് അത് കുറയ്ക്കാൻ നമുക്ക് സാധിച്ചു സാർ. ശിശുമരണ നിരക്ക്, ചൈൽഡ് മോർട്ടാലിറ്റി എന്ന് പറയുമ്പോൾ സാർ, അതിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണത് കുറയ്ക്കാൻ സാധിച്ചത്? അത് പൊതുജനാരോഗ്യ ഇന്റർവെൻഷനിലൂടെ സാധിച്ചു സാർ. ജനിക്കുമ്പോൾ കുഞ്ഞ് മരിക്കുന്നത് നിയോനേറ്റൽ മോർട്ടാലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശിശുമരണ നിരക്ക് ഇൻഫന്റ് മോർട്ടാലിറ്റി എന്ന് പറയുമ്പോൾ അതിൽ പൊതുജനാരോഗ്യ ഇന്റർവെൻഷൻസ് ഉണ്ട് സാർ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, രണ്ട് ഉദാഹരണം ഞാൻ പറയാം സാർ. ഹൃദ്യം ഹൃദ്യം പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ ജന്മനാ ഹൃദയവൈകല്യം ഉള്ള കുഞ്ഞുങ്ങളെ അത് കണ്ടെത്തി അവർക്ക് സൗജന്യമായി കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ നടത്തുന്നതിന് ഒരു പദ്ധതി നമ്മൾ ആരംഭിച്ചു സാർ. ഇപ്പോൾ ഏതാണ്ട് ഒൻപതിനായിരത്തോളം കുഞ്ഞുങ്ങൾക്ക് ആ ഇന്റർവെൻഷൻ നടത്തിയിട്ടുണ്ട് സാർ. വലിയ രീതിയിൽ അത് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. കെയർ പദ്ധതി സാർ, സ്പൈനൽ മസ്കുലർ അട്രോഫി പോലെ കോഴിക്കോടുള്ള നമ്മുടെ ആ മകളുടെ പേര് ഞാൻ പറയുന്നില്ല, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുഞ്ഞാണ്. അങ്ങനെ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ എസ് എം എ ഉൾപ്പെടെയുള്ള അപൂർവ രോഗങ്ങൾ ബാധിച്ചു. ഒരു വയൽ മരുന്നിന് ഒന്നര ലക്ഷത്തിന് മുകളിൽ ചെലവാകുന്ന ആ മരുന്ന് സൗജന്യമായി കൊടുക്കുന്ന പദ്ധതി രാജ്യത്ത് ആദ്യമായി ആരംഭിച്ച സംസ്ഥാനം കേരളമാണ് സാർ. മറ്റൊരു സംസ്ഥാനവും അത് ആരംഭിച്ചിട്ടില്ല സാർ. അങ്ങനെ അപൂർവ രോഗവുമായിട്ട് ബന്ധം. അതുപോലെ ശലഭം പ്രോജക്ട് സാർ, ഏർലി ഡിറ്റക്ഷൻ, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ആദ്യമേ തന്നെ കണ്ടുപിടിക്കുക. ഇനി ഒരു കാര്യം കൂടിയുണ്ട് സാർ, ഇതൊരു ഒരു ഇൻഫർമേഷന്റെ ഭാഗം കൂടി ആയതുകൊണ്ട് അമ്മയുടെ ഗർഭാവസ്ഥയിൽ കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനറ്റിക് പരിശോധന സ്വകാര്യ മേഖലയിൽ വലിയ ചെലവേറിയതാണ് സാർ. അത് സർക്കാർ മേഖലയിൽ നല്ല കൃത്യമായി അത് നടപ്പിലാക്കി കൊടുക്കുന്നതിനുള്ള സൗകര്യം നമ്മൾ ആരംഭിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു. എസ് എം എയിൽ സാർ ഇപ്പോ ഈ ഡിസീസ് വരുമെന്നുള്ളത് കണ്ടുകൊണ്ട് ഒരു കുഞ്ഞിന് മരുന്ന് കൊടുത്തു. ആ കുഞ്ഞ് ഇപ്പോൾ ഒരു വയസ്സാകുന്നു സാർ. വളരെ അവൾ അവൾ നടന്നു തുടങ്ങിയിട്ടുണ്ട് സാർ. അപ്പോ ശിശുമരണ നിരക്ക് കേരളത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ടിന്റെ പതിനാറിന്റെ പന്ത്രണ്ടിൽ നിന്ന് സാർ അഞ്ചിലേക്ക് എത്തുമ്പോൾ അഭിമാനത്തോടെയാ സാർ പറയുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് അവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു അത് അഹങ്കാരമാണ് സാർ. ഇത് അഭിമാനമാണ് സാർ. കേരളം ഒന്നായി കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് നേടിയ ഒരു നേട്ടമാണ് സാർ. അമേരിക്കൻ ഐക്യനാടുകളുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെക്കാൾ, ശിശുമരണ നിരക്കിനേക്കാൾ അത് ഫൈവ് പോയിന്റ് സിക്സ് ആണെങ്കിൽ കേരളത്തിന്റെ ഫൈവ് ആണ് എന്നുള്ളത് ഓരോ കേരളീയനും അഭിമാനിക്കാവുന്ന കാര്യമാണ് സാർ. ഒരു സ്പാനിഷ് ലേഡിയുടെ, ഒരു വ്ളോഗറുടെ അവർ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തത് കണ്ടിരുന്നല്ലോ സാർ, നമ്മളെല്ലാവരും കണ്ടിരുന്നു. അവരെന്താണ് പറഞ്ഞത്? ആലപ്പുഴ ജില്ലാ ആശുപത്രിയിൽ പോയൊരു അനുഭവമാണ് പങ്കുവച്ചത്. I C U ഇല്ലെന്ന് പറഞ്ഞ, ഒരു സൗകര്യങ്ങളും ഇല്ലെന്ന് പറഞ്ഞ ഒരു ജില്ലാ ആശുപത്രിയിൽ ഒരു സ്പാനിഷ് ലേഡി പോയിട്ട് പറയുകയാണ്, അവരത്ഭുതപ്പെട്ടു. അവരുടെ നാട്ടിൽ എത്രയോ മണിക്കൂറുകൾ, എട്ട് മാസം കാത്തിരിക്കേണ്ടി വരുന്ന ഒരു കൺസൾട്ടേഷന് പത്ത് മിനിറ്റ് കൊണ്ട് കേരളത്തിൽ സാധ്യമായി എന്ന് പറഞ്ഞതൊരു സ്പാനിഷ് ലേഡിയാണ് സാർ. സാർ, ഇത് അവരുടെ സാക്ഷ്യങ്ങളല്ലേ സാർ? സാർ, അതുപോലെ സൗജന്യ ചികിത്സാ പദ്ധതിയെ കുറിച്ച് പറയുകയുണ്ടായി സാർ. സാർ, കേരളത്തിൽ എണ്ണായിരത്തി നാനൂറിലധികം കോടി സൗജന്യ ചികിത്സാ പദ്ധതിയിലൂടെ കേരളത്തിലെ ആളുകൾക്ക് സൗജന്യമായി കൊടുക്കുന്നതിന് നമുക്ക് സാധിച്ചു സാർ. ഒരു കണക്ക് കൂടി ഞാൻ പറയട്ടെ സാർ. കാത്ത് ലാബുകൾ, നേരത്തെ യു ഡി എഫിന്റെ കാലത്ത് ലാബുകളാണ് ഇല്ലാതിരുന്നതെങ്കിൽ ഇന്ന് ലാബുകൾ സ്ഥാപിച്ചു, അതിന്റെ നെറ്റ്വർക്ക് സ്ഥാപിച്ചു, എല്ലാ ജില്ലകളിലും കാത്ത് ലാബ് ഉള്ള സംസ്ഥാനമായിട്ട് കേരളം മാറുകയും ചെയ്തു സാർ. സാർ, എന്താണ് അതിന്റെ സാമ്പത്തികമായിട്ടുള്ള വശം എന്നുള്ളത് കൂടി നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം സാർ. ഒരു ആൻജിയോപ്ലാസ്റ്റിക്ക് സ്വകാര്യ മേഖലയിൽ നാലും അഞ്ചും ലക്ഷം രൂപയാകുമ്പോൾ, അങ്ങനെ പറയുന്നു ആളുകൾ, അങ്ങനെ ആകുമ്പോൾ സാർ എല്ലായിടത്തും കാത്ത് ലാബുകൾ സ്ഥാപിച്ചതോടുകൂടി ഒരു ദിവസം കേരളത്തിലെ കാത്ത് ലാബുകളിൽ നൂറിനും നൂറ്റി ഇരുപതിനും ഇടയിൽ ആൻജിയോപ്ലാസ്റ്റികൾ നടക്കുന്നുണ്ട് സാർ. മെഡിക്കൽ കോളേജുകളിലും ഡി എച്ച് എസിന്റെ കീഴിലുള്ള ആശുപത്രികളിലും നടക്കുന്നുണ്ട് സാർ. ഏറ്റവും ഒടുവിൽ അടിമാലി ആശുപത്രിയിലും ഇടുക്കി മെഡിക്കൽ കോളേജിലും കൂടി കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു സാർ. രണ്ടു മാസത്തിനകം നമ്മളത് സാധ്യമാക്കും സാർ. സാർ, നാല് ലക്ഷം അല്ലെ അഞ്ചു ലക്ഷം രൂപ നൂറ് നൂറ്റി ഇരുപത് പേർക്ക് ഒരു ദിവസം സംസ്ഥാനത്ത് ചെലവാകുന്ന സാഹചര്യത്തെ ഒഴിവാ ഒഴിവാക്കി അത് സൗജന്യമായി ചെയ്തു കൊടുക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് സാർ. സ്വകാര്യ മേഖലയിലേക്ക് പോകുമായിരുന്ന പണം അത് നഷ്ടപ്പെടുത്താതെ ആളുകൾക്ക് ആ നിലയിൽ പ്രതിസന്ധി ഉണ്ടാക്കാതെ നോക്കിയത് കേരളമാണ് സാർ. സാർ, ഒരു കാര്യം, നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസിന്റെ സർവേ ഞാൻ നേരത്തെ ഈ സഭയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ ചെയ്തിട്ട് എങ്ങനെ ഇത് മാറി എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കണ്ടേ സാർ? നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസിന്റെ രേഖകൾ അനുസരിച്ച് നേരത്തെയുള്ള ഇതിനേക്കാൾ ചികിത്സയിലുണ്ടായ കുറവ് ഗ്രാമീണ മേഖലയിൽ പതിനേഴായിരത്തിൽ നിന്ന് പതിനായിരമായി കുറഞ്ഞു സാർ. നഗരമേഖലയിൽ ഇരുപത്തി മൂവായിരത്തിൽ നിന്ന് പതിമൂവായിരമായി കുറഞ്ഞു സാർ. ആർക്കും സെർച്ച് ചെയ്യാവുന്ന ഡേറ്റയാണ് സാർ. ആ ഡേറ്റ ഗൂഗിളിൽ അവൈലബിൾ ആണ്. N S S O survey data എന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്നതാണ് സാർ. സാർ, കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ചികിത്സാ ചെലവിൽ ഈ കുറവുണ്ടായി എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഇവിടെ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ. ബഹുമാന്യനായിട്ടുള്ള ശ്രീ മോൻസ് ജോസഫ് അദ്ദേഹം ഇവിടെ ഒരു കാര്യം പറയുകയുണ്ടായി സാർ. ഞാൻ അതിന്റെ ഒരു പേപ്പർ കൂടി എടുക്കട്ടെ. ഡോക്ടർ കമ്മത്തിനെ അദ്ദേഹം ഉദ്ധരിക്കുകയുണ്ടായി സാർ. അദ്ദേഹം തലക്കെട്ട് മാത്രമേ വായിച്ചുള്ളൂ എന്നെനിക്കൊരു സംശയമുണ്ട് സാർ. കാരണം കേരളത്തിലെ ഈ ആശുപത്രി ആരോഗ്യത്തെ കുറിച്ച്, ആരോഗ്യ രംഗത്തെ കുറിച്ച് ഡോക്ടർ കമ്മത്ത് പറഞ്ഞ ഒരു കാര്യം അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. അദ്ദേഹത്തോട് ഞാൻ പറയുന്നത് തലക്കെട്ട് മാത്രമല്ല, അതിന്റെ ഒരു കണ്ടന്റ് വായിച്ചു നോക്കണം സാർ. ആ കണ്ടന്റിനകത്ത് പറയുന്ന കാര്യം കേരളത്തിലെ ആരോഗ്യരംഗം അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ്. ഞാൻ എക്സാക്ട്ലി ആ വാക്കുകൾ ഓർക്കുന്നില്ല, പക്ഷെ അത് ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എമാർ സൂചിപ്പിച്ചു, വമ്പൻ കോർപ്പറേറ്റുകൾ, കോർപ്പറേറ്റ് ഭീമന്മാർ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ വലിയ നിക്ഷേപം, മെജോറിറ്റി നിക്ഷേപം എടുത്തു കഴിഞ്ഞു. ഇവിടെ പല ജില്ലകളുടെയും കാര്യം സൂചിപ്പിക്കുകയുണ്ടായി സാർ. നമ്മൾ വായിക്കുന്നു, ഒരു ആശ ഒരു ബെഡിന് കേരളത്തിൽ ഈ വമ്പൻ കോർപ്പറേറ്റുകൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുക രണ്ടര കോടി രൂപയാണ്. രണ്ടര കോടി രൂപ സാർ കേരളത്തിൽ. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നര കോടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കേരളത്തിൽ രണ്ടര കോടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള കോർപ്പറേറ്റുകളുടെ വരവോടുകൂടി കേരളത്തിൽ സാധാരണക്കാർക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലെന്നും ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലുമായി ബന്ധപ്പെട്ട് ചെറിയ ആശുപത്രികളെ സഹായിക്കണം എന്നുമുള്ളതുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സാർ. കോർപ്പറേറ്റുകൾ വരുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ശ്രീ മോൻസ് ജോസഫ് അതിന്റെ തലക്കെട്ട് മാത്രമാണ് ഇവിടെ വായിച്ചത് എന്നുള്ളത് ഞാൻ ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ.
എങ്ങനെയുണ്ട്? ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം കിട്ടി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.